സി, എന്തായാലും ഫൈനലി ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നിരിക്കുകയാണ്. സോ കാര്യം എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക് തോന്നുന്നു വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് സാങ്ച്വറിയുടെ കാര്യം തന്നെ നോക്കാം. അത് KBFCയുടെ കാര്യമാണ്. സോ എന്തായാലും ആ ഒരു സാങ്ച്വറിയുടെ വീഡിയോയുടെ സമയത്ത് കുറച്ച് പോർഷൻ കഴിയും. അതിൽ അവരുടെ ആ ഒരു വാളിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയിരിക്കുന്നു. സോ ആ ഒരു കാര്യം എന്ന് പറയുന്നത് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇംഗ്ലീഷിലാണ് എഴുതിയത്. പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ട് പണിയെടുത്ത പൈസയെ കൊണ്ട് സ്റ്റേഡിയത്തിൽ കളി കാണാൻ വരുന്ന ആരാധകരാണ്. സോ അവരെ വിഷമിപ്പിക്കാതെ വേണം, അല്ലെങ്കിൽ അവരുടെ കണ്ണീന്ന് കണ്ണീര് വരാൻ പാടില്ല. നല്ലൊരു ഗെയിം അല്ലെങ്കിൽ മത്സരം വിജയിക്കണം എന്നുള്ള കാര്യമാണ് ആ ഒരു ഡ്രസ്സിംഗ് റൂമിൽ എഴുതി വെച്ചിരിക്കുന്നത്. സോ അത് കണ്ട്, അതായത് ഡെയിലി അത് പ്ലേയേഴ്സ് കാണുമ്പോൾ അവർക്കതൊരു പ്രചോദനമാകാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് അങ്ങനെ ഒരു കാര്യം ഒരു വാളിൽ എഴുതി വെച്ചിരിക്കുന്നത്. സോ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായും പറയാനായിട്ട് ശ്രമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ആഷിഖ് കുര്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. അത് ആഷിഖ് കുര്യന്റെ ഒഫീഷ്യലായിട്ട് സൈൻ ചെയ്തു എന്ന് അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ ബംഗളൂരു FC. അതായത് ബംഗളൂരു FC പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ആഷിഖ് കുര്യൻ തിരിച്ചെത്തിയിരിക്കുന്നു. സോ ഒരു AK-47 തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. സോ എന്തായാലും മോഹൻ ബഗാന് വേണ്ടി അദ്ദേഹം 1 ഗോളും 5 അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ 52 മാച്ച് കരിയറിൽ നിന്ന് നേടിയിട്ടുണ്ട്. സോ ഇതൊരു നല്ല നമ്പറാണെന്ന് ചോദിച്ചാൽ വളരെ മോശം നമ്പർ തന്നെയാണ്. ബട്ട് അദ്ദേഹം ഫിസിക്കലി എല്ലാ രീതിയിലും നല്ലൊരു പ്ലെയറാണ്. പരിക്കാണൊരു വില്ലൻ എന്ന് തന്നെ പറയുന്നത്. പിന്നെ കുറച്ച് എന്താ പറയുക, ബോൾ കൺട്രോളും അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റെബിലിറ്റി കൂടെ ഫ്ലെക്സിബിലിറ്റി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം വേറെ ലെവലൊരു പ്ലെയറായി മാറിയിരുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഫ്ലെക്സിബിലിറ്റി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അദ്ദേഹം ഇപ്പോൾ ബോൾ കൊണ്ട് പോകുമ്പോൾ അദ്ദേഹത്തിന് ചെറിയൊരു വിഷൻ കട്ട് എവിടെയോ ആയി പോകുന്ന പോലെ നമുക്ക് തോന്നും, അല്ലെങ്കിൽ അദ്ദേഹം പെട്ടെന്ന് ഉരുണ്ട് വീഴുന്ന പോലെ തോന്നും, സ്ലിപ്പായി പോകുന്ന പോലെ തോന്നും. സോ അങ്ങനത്തെ ഒരു നോർമൽ മിസ്റ്റേക്സ് ഉണ്ടാവും. നോർമൽ മിസ്റ്റേക്കിലൂടെ അദ്ദേഹത്തിന് വലിയ വലിയ മിസ്റ്റേക്സാണ് സംഭവിക്കുന്നത്. സോ അത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം നല്ലൊരു പ്ലെയറായിട്ട് മാറുമെന്നാണ് തോന്നുന്നത്. കാരണം ഫിസിക്കുണ്ട്, സ്പീഡുണ്ട്, സ്കില്ലുണ്ട്, അത്യാവശ്യം ഫിനിഷ് ചെയ്യാനുള്ളൊരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. ബട്ട് ഇങ്ങനെ ചില എന്താ പറയുക, പെട്ടെന്ന് സ്ലിപ്പറി ആവുന്നു, ഇടയ്ക്കൊന്ന് വിഷം കട്ടാവുന്നു, അങ്ങനൊരു കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെ കരിയർ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വെച്ചുകൊണ്ട് അടുത്ത വീഡിയോ കാണുന്നത്. Good bye.